ആ.
തുടങ്ങിയോ?
യാ.
വീഡിയോ തുടങ്ങിയോ?
വീഡിയോ തുടങ്ങി.
വീഡിയോ തുടങ്ങിയെങ്കിൽ എനിക്ക് നിങ്ങൾ വൈറലാകാൻ എടുക്കുന്ന വീഡിയോ ആണെന്ന് അറിയാം.
ഓക്കെ.
അതുകൊണ്ട് ഞാനൊന്നും ചെയ്യത്തില്ല.
ആ, എന്ത് വർത്താനം, അതെന്ത് വർത്താനം അത്? ആ, അങ്ങനെ പെരുമാറില്ലേ?
എനിക്ക് മരിക്കണ്ട.
അതൊക്കെ, പക്ഷെ എന്നാലും അങ്ങനെ എനിക്ക് വൈറലാവാനല്ല.
പിന്നെ എനിക്ക് എന്നെ കൊല്ലാനാണോ വീഡിയോ?
അല്ല, തന്നെ കൊല്ലാനല്ല. ഇത് വൈറലാക്കിയിട്ട് തനിക്ക് ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ടാവും.
അയ്യോ, ഇനി എനിക്ക് ജയിലിൽ പോയിട്ട് തിരിച്ചു മാലയിട്ട് സ്വീകരിക്കാനുള്ള വീഡിയോ ആണോ?
എല്ലാരും അംഗീകരിക്കണം. പുറത്തിറങ്ങുമ്പോ മാലയിടും.
അങ്ങനെ ഞാനൊരു സാധനം കാണിച്ചു തരാം.
ആ, കാണിക്കും. ആ.
അത് ബസ്സിൽ പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ബാഗ് ഉപയോഗിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അതിനൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞുതരാം എന്നാണ്.
ആ.
അതായത് ഈ മനുഷ്യനല്ല, ഏതൊരു മനുഷ്യനും ബാഗ് കൈ പിടിച്ചിരിക്കുകയാണ്, ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്.
ഉം, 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 ഉം,
അവർ ബാഗ് പൊക്കുന്നത് ഈ ലെവലിൽ ഇങ്ങനെ ഈ ദേഹത്ത് ഉരസിക്കൊണ്ട് ഇങ്ങനെ പൊക്കുന്നത്.
ഉം,
അങ്ങനെ പൊക്കിയിട്ട് ഈ കൈ ദേ ഇവിടെ വരുന്നത്.
ഉം, ഉം,
അപ്പോ ഇങ്ങനെ തട്ടുകയാണ്, കണ്ടാന്നോ?
ഉം, ഉം, ഉം,
അതിനകത്തൊരു ടെക്നിക്ക് എന്നാന്ന് വെച്ചാൽ, ഇയാൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയല്ലേ, മുഖം കാണാമല്ലേ, കണ്ണൊക്കെ പോകുന്ന അറിയാമോ?
ഉം, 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 ഉം,
ആളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിച്ചിരി നോക്കും, പാറി ഇങ്ങനെ നിൽക്കുവോ ബസ്സിൽ, ഇങ്ങനെ നോക്കിയിട്ട് തന്നെ ഇങ്ങനെ നോക്കുന്നു കറക്റ്റായിട്ട്.
ഉം, ഉം,
അപ്പൊ അയാൾക്ക് ആ അളവ് കിട്ടും, എവിടെയാണ് മുല.
ഉം, ഉം.
അപ്പൊ ഈ മുല ഈ ലെവലിലാണ്.
കുറച്ച് ഉറക്കെ പറ, കുറച്ച് ഉറക്കെ പറഞ്ഞു വേണമെങ്കിൽ.
ഇവിടെ അത് ഇതിനകത്ത് കിട്ടുമെന്നത്.
ആ.
അപ്പൊ ഈ മുല ഹൈറ്റ് കുറഞ്ഞൊരു പെണ്ണാന്ന് വിചാരിക്കുക.
ആ.
അപ്പൊ അവളെ ഇവളെ ഇവനിങ്ങനെ നോക്കി, പുള്ളി മുല മാത്രമേ നോക്കത്തുള്ളൂ.
ഉം, ഉം,
അപ്പൊ അത് കറക്റ്റ് കണ്ടിട്ട് ഇവിടെ വരെ പൊക്കി, എന്നിട്ട് ഇങ്ങനെ തട്ടി.
ഉം, ഉം, ഉം,
ഇനി കുറച്ചുകൂടെ ഹൈറ്റുള്ള പെണ്ണാണെങ്കിലോ ബാഗ് ഇവിടെ വരെ പൊക്കിയാൽ മതി, ഇവിടെ കിട്ടി.
ഉം, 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 ഉം.
ഇനി അതിന് ഹൈറ്റുള്ള പെണ്ണാണ് അതുകൊണ്ട് ഇവിടെ വരെ പൊക്കി. ഇത്രയും ഹൈറ്റുള്ള പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാഗ് ഇവിടെ വരെ പൊക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
ഏകദേശം ഇവിടെ വരെ എത്തുമ്പോഴത്തേക്കിന് ഈ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട പെണ്ണുങ്ങളെല്ലാം മുല കറക്റ്റായിട്ട് തട്ട് കിട്ടും.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അതുകൊണ്ട് ബാഗിന്റെ എന്താണ് യൂസ് എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. ഇവരുടെ കയ്യിലൊക്കെ എന്താ ബാഗ് എന്ന്. എല്ലാവരുടെയും ബാഗ് ഉണ്ടാവും, പക്ഷെ എല്ലാവരുടെയും ബാഗ് പൊക്കുമ്പോഴത്തേന് ഇങ്ങനെയല്ല പൊക്കുന്നത്. മനസ്സിലായോ? ബാഗ് നമ്മൾ ഇങ്ങനെ പൊക്കും, അതിങ്ങനെ പിടിക്കും.
ആ ആ
അഥവാ ഇനി ബാഗ് പൊക്കുവാന്ന് വിചാരിക്കുക, പൊക്കിയിട്ട് അറിയാവുന്ന തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കും എവിടെയാ തട്ടിയത്.
ആ ആ.
പെണ്ണിന്റെ ആണെ ഉടനെ സോറി പറയും.
അതെ, ബേസിക് മര്യാദ.
ഇത് ബേസിക് മര്യാദ. ഇതാ രണ്ട് സ്ഥലത്ത് ഇതുപോലെ പൊക്കുമ്പോ തട്ടിയിട്ട് ഇയാളിത് മാത്രം അറിയുന്നില്ല, ഇയാൾ തട്ടുന്ന അറിയുന്നില്ല, മുട്ടുന്ന അറിയുന്നില്ല, ഇങ്ങനെ അങ്ങ് പോവാ.
ഉം, ഉം,
അതൊരു വല്ലാത്ത അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു അയാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് വന്നതാന്ന് തോന്നുന്നു. ബാഗും തൂക്കി അല്ലേ, സെൻസ് പോയിട്ട് എങ്ങനെ ഇങ്ങനെ തട്ടാതെ.
ഉം. ആ, ശരിയാ, അങ്ങനെ ആയിരിക്കും.
അത് ശരിക്കും അങ്ങനെയായിരിക്കും സാർ.
അല്ലാതെ അങ്ങനെ സംഭവിക്കേണ്ട കാര്യമില്ല.
ആ ഇല്ല. പക്ഷെ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക, ബാഗിനെ എപ്പോ ഇനി ബസ്സിൽ കയറിയാലും മുന്നിൽ നിൽക്കുന്നോ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ ബാഗ് ഉണ്ടെങ്കിൽ ആ ബാഗ് അവർ ഈ ഇങ്ങനെ ചേർത്ത് പൊക്കുകയും സൈഡിൽ തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ അത് സ്വാഭാവികമല്ല, അവർ കൃത്യമായി തട്ടുന്നത് തന്നെയാണ് എന്ന് നിങ്ങൾ ഈ ഒരു സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാസ അംഗീകരിച്ചിട്ടുണ്ട് ഇത്.
ഉം,
പിന്നെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു ബാഗിനകത്ത് എന്തോ ഉള്ളതെന്ന്. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ മതി, അപ്പൊ മനസ്സിലാവും.
പോലീസ് അന്വേഷിക്കുകയാണ്.
ആ പോലീസ് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ.
അപ്പൊ ഇത് അന്വേഷിച്ചില്ലല്ലോ, അവർക്കൊന്നുമില്ല. ഈ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് അഥവാ തട്ടിക്കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നറിയോ? അയ്യോ സോറി, ബാഗ് പൊട്ടിയപ്പോ ഒന്ന് കൊണ്ടുപോകാന്ന് പറയാം. അവർ പ്രതികരിച്ചാൽ മാത്രമേ പറയത്തുള്ളൂ.
അതെ അതെ.
ഈ പെണ്ണ് പ്രതികരിച്ചിരുന്ന ഇവർക്ക് ഇതും കേൾക്കാന്ന്.
ആ
നെക്സ്റ്റ് ടൈം വേണേ വീഡിയോ എടുക്കുന്നവർക്ക് അതുകൂടെ കേൾപ്പിച്ചിട്ടേ വിടാവൂ. അവൻ അതും പറയും, അയ്യോ സോറി കേട്ടോ, ബാഗ് ഇങ്ങനെ എടുത്തപ്പോൾ ഇതാന്നേ പറയത്തുള്ളൂ.
അതെ അതെ.
ഇവരുടെ ബോഡി ലാംഗ്വേജും ആ ഫേഷ്യൽ എക്സ്പ്രഷനും ഇവരുടെ റിയാക്ഷനും തട്ടി മുട്ടി കഴിഞ്ഞിട്ടുള്ള ആ സ്റ്റിഫായിട്ടുള്ള നിപ്പും ഇതൊക്കെ കണ്ടാൽ ആർക്കും മനസ്സിലാവും. പിന്നെ ഇവരൊക്കെ പാവങ്ങളല്ലെന്ന് ആരും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഇവരൊക്കെ വില്ലന്മാരാ, ഇത് വെറും പാവം പിടിച്ച മനുഷ്യരാ, എല്ലാവരും റേപ്പ് ചെയ്യത്തില്ലേ പെണ്ണുങ്ങളെങ്കിലും, അതിനൊന്നും വയ്യ.
<laughs> അതെ അതെ.
ഇതേ ഉള്ളൂ ചെറിയൊരു തട്ടുമുട്ടുമായി ഈ സംഭവം. ഇത് ഒഴിവാക്കണം. ഇതിനകത്ത് വീഡിയോ ഇട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ നിവൃത്തിയില്ലാത്ത പെണ്ണുങ്ങളതൊക്കെ ചെയ്യുന്നൊക്കെ ഇരിക്കും. പോലീസുകാരുടെ അടുത്ത് കൊടുക്കുക, അത് വല്ല നേരെ സൈക്കാട്രിക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക. വീട്ടുകാർക്ക് ഇവന് കൗൺസിലിംഗ് കൊടുത്തിട്ട് പുറത്തോട്ട് ഇറക്കാവൂ ഇനി ഉണ്ടായാൽ. കാരണം അല്ലെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നും പോലീസിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ഇപ്പഴേ മനസ്സിലായിട്ടുള്ളൂ.
ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇപ്പഴും മനസ്സിലായിട്ടുണ്ടോന്ന് സംശയ.
ഇല്ല. എന്താ കാര്യം എന്ന് പറയട്ടെ, ഇവർ വിചാരിക്കുന്നത് എന്താ, ഇതുവരെയുള്ള കഥ വെച്ചിട്ട് നമ്മൾ അന്ന് അവിടെ നിന്ന് പറഞ്ഞതിനകത്ത് ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തില്ല ആരും മരിക്കുമെന്ന്. ഇപ്പൊ ഓക്കെ മരിക്കുമെന്ന് പറഞ്ഞു, ആരാ മരിക്കുന്നെന്ന് പറയുന്നത്? ഈ തട്ടിയവൻ മരിക്കുമെന്നല്ല ഇപ്പോഴും വിചാരിച്ചിട്ടുള്ളൂ. ഈ വീഡിയോ വല്ലതും വന്നാൽ ചിലപ്പോൾ തട്ടിയവനായിരിക്കത്തില്ല മരിക്കുന്നത്. അവൻ്റെ അമ്മ മരിക്കാം, ഭർത്താവ് ഭാര്യ മരിക്കാം, കൊച്ചു മരിക്കാം, അവൻ്റെ വേറെ കാമുകി മരിക്കാം, ആര് വേണേ മരിക്കരുത്, മക്കൾക്ക് മരിക്കരുത് അപ്പൻ ഇങ്ങനെ ചെയ്യുന്ന നാണം കെട്ടിട്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് വീഡിയോ പ്രചരിപ്പിക്കുന്നത് സൂക്ഷിച്ച് ചെയ്യണം. അതിന് കൗൺസിലിങ്ങോട് കൂടി പോലീസുകാർക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട് അതിനകത്തിന്. ഇത് സീൻ മാറി പരിപാടി ഇച്ചിരി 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 നിങ്ങൾ ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമുണ്ടാവും.
പരിപാടി ചേഞ്ച് ആയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഇനി ആൾക്കാർ മരിക്കും. അപ്പോഴും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് വായും പൊളിച്ച് ഇവിടെ നടന്ന് ഹെൽമെറ്റ് പിടിക്കുകയും മറ്റേ എന്താ സീറ്റ് ബെൽറ്റ് ഇല്ലാത്തവരെ പിടിക്കുകയും ചെകുത്താൻ്റെ വീട്ടിൽ കയറുകയും തൊപ്പിയുടെ കഥ ചവിട്ടിപ്പൊളിക്കുകയും ആറാട്ടനെ പിടിച്ച് അകത്തിടുകയും ജിംസിതയോ സിംസിതയോ അവളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇതോടെ ഈ പ്രശ്നം പരിഹരിച്ചിരിക്കുകയാണ്.
ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി അതായിരുന്നു.
എല്ലാവർക്കും എല്ലാവരും ഹാപ്പി അല്ലേ?
ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി ഈ ഷിംജിതെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതാണ്. എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയതാ.
എനിക്കതാണ് എടാ, ഇത് കോമഡി ലോകമായത് മനസ്സിലായി.
അയ്യോ എന്നെ കോമഡി അല്ലേ, നമ്മുടെ government comedy, police comedy, നാട്ടുകാർ കോമഡി, എല്ലാം കോമഡി.
പോലീസുകാര്, government കോടതി, police comedy, ഇവർക്കൊന്നും മനസ്സിലായി. എന്നിട്ട് പറഞ്ഞേക്കുന്നതിനും അറിയോ, അറസ്റ്റ് ചെയ്തു, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയില്ലെന്ന്.
അറസ്റ്റ് ചെയ്താൽ തീർന്നല്ലോ.
ഇതോടെ തീർന്ന്, കേരള സേഫാണ്, കേരളത്തിലെ സകല പെണ്ണുങ്ങളും സേഫാന്ന്.
മറ്റേ സലീംകുമാർ പറഞ്ഞ പോലെയാണ്. നന്ദി നമസ്കാരം, തിരിച്ച് എല്ലാരും പൊക്കോളാൻ
എല്ലാവരും വീഡിയോ എല്ലാം സോൾവ് ആക്കിയിട്ടുണ്ടെന്ന്.
സഖാക്കളെ.
അയ്യോ കഷ്ടം. എടാ ഇന്നത്തെ ദിവസം ഈ ബസ്സിൽ ഇതുപോലെ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10,000 മനുഷ്യരുണ്ട് ഇങ്ങനത്തെ, മനസ്സിലായോ?
കഷ്ടമുണ്ട്. ആ
ഇത് ബസ്സിൽ മാത്രമല്ല, ട്രെയിനിൽ ആൾ കൂടുന്ന എല്ലാ സ്ഥലത്തും ഉണ്ട്, മനസ്സിലായോ?
ആ
എവിടെയെങ്കിലും ക്യൂ നിന്നാലും ഉണ്ട്. അവർ വരും അവിടെ. അവർ ഇന്നാ രാവിലെ ഇറങ്ങുന്നത് തന്നെ, അവർക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പൊ ഞാൻ പറയുന്നത് വീണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, the use of bag inside the bus while travelling
അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കണോ? ആ
if you see somebody with the bag holding in his hand and standing, not sitting.
Standing.
Sometimes they will sit to touch somewhere else, you know, that also is maybe the happenings.
Yeah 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 happenings.
എന്നൊക്കെ ഞാൻ പറയുകയാണ്.
But
അപ്പോ ഇവരിങ്ങനെ എടുക്കുന്നുണ്ടോ, തട്ടുന്നുണ്ടോ, മുട്ടുന്നുണ്ടോ, അപ്പൊ തന്നെ പറഞ്ഞേക്കണം, ദേ ഇതിവിടെ പറ്റത്തില്ല. അയാളുടെ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കൽ നിർത്തരുത്. വീഡിയോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യാതിരിക്കുക. നേരെ എവിഡൻസുമായിട്ട് പോലീസ് സ്റ്റേഷൻ കൊടുക്കുക. ഈ ബസ് അവിടെ വരെ എത്തിക്കാൻ പറ്റിയാൽ, അല്ലെ പോലീസുകാരുടെ 112 എന്ന് പറഞ്ഞ നമ്പർ വിളിച്ചിട്ട് പോലീസിനെ വരുത്തിയിട്ട് ഈ ബസ് പിന്നെ അങ്ങോട്ട് പോകാവൂ. ആ ബസ്സുകാർക്ക് ഇരിക്കട്ടെ. കാരണം എന്നാ ഇമാരുടെ.